ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് അതിരാവിലെ 6:15 ആകുമ്പോഴേക്കും നമ്മൾ ഒരു സ്ഥലത്തോട്ട് ഇറങ്ങാൻ കേട്ടോ. മദ്രസയിലോട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മളിത് ചെയ്യണം എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ 40-ന്റെ ഉള്ളിലൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഉമ്മ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അത് കൊണ്ടുപോയി കൊടുക്കുക, കൊണ്ടുപോയി കൊടുക്കുകയെന്ന്. അപ്പോൾ എന്തായാലും ഒന്നുമില്ല, നമ്മുടെ മദ്രസയിൽ ഏകദേശം 400-ന്റെ അടുത്ത് കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചീരണി വാങ്ങിയിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഞാനൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാക്കിംഗ് അല്ല, ബിസ്ക്കറ്റ് വാങ്ങി വെച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനും നിജാസും പാടെ രാവിലെ തന്നെ അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ. അപ്പം ഇന്നൊരു കൊച്ചു ഡേ ആണ്. നമ്മളെ ചക്കരയും സൗഫിയൊക്കെ ആ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ ആ മദ്രസയിൽ പഠിച്ചിട്ടില്ല, ഞാൻ പാലക്കാടായിരുന്നു കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ നമുക്കത് കൊണ്ടുപോയി കൊടുത്ത് വാപ്പന്റെ അടുത്ത് കബറിന്റെ അടുക്കൊക്കെ പോയി പെരയൊക്കെ ഒന്ന് നനക്കാണ്ട് പിന്നെ പെരയിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. നമ്മുടെ വഴിയൊക്കെ ഇവിടെയൊക്കെ കുറേ ഉണങ്ങിട്ടോ. പക്ഷെ ഇവിടെ ഇപ്പോഴും നമ്മുടെ ഈ മലവെള്ളപ്പാച്ചിൽ പോലെ ചെറുതായിട്ടിങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് എവിടുന്നാണ് വരുന്നതെന്നുള്ളൊരു പിടുത്തമല്ല. പക്ഷേ ഈ ഇവിടുന്ന് അങ്ങോട്ടുള്ള വഴിയൊക്കെ ഉണങ്ങി വരുന്നുണ്ട്. നിജാസ് ഇതാ ബൈക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഞാനെന്താ വെച്ചാൽ ബൈക്ക് എടുക്കാൻ പറയണത് എന്താണെന്നറിയോ, ഇതിനെ പോകണമെങ്കിൽ ഇനി കാല് ഇതാണ്ട് വെച്ചിട്ട് ബൈക്കിലങ്ങനെ പോവാ വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ കാറിന്റെ അടുത്തെത്തി. കാറൊക്കെ ആകെ പുഴുത്ത് കിടക്കുക കേട്ടോ. നമുക്ക് ഇനി ഇത് ഇന്ന് പോയിട്ട് കാറൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. മഴ കാരണം ഞാനങ്ങനെ വാഷ് ചെയ്തിട്ടില്ല. അപ്പോൾ വീണ്ടും രണ്ടാം മണി ആവിച്ചിട്ട് ഇതൊട്ട് നമ്മൾ പെട്ടി എന്താണ് ബിസ്ക്കറ്റാണ്. ഇതിന്റെ കൂടെ നമ്മൾ 50-50 ബിസ്ക്കറ്റാണ്. ഓക്കെ, ഇത് നേരെ മദ്രസയിൽ കൊണ്ടുപോയി കൊടുക്കുക. നമ്മൾ മദ്രസയിലെത്തിട്ടോ, തൻവീറുൽ ഇസ്ലാം സെക്കൻഡറി. അതായത് നമ്മൾ തറവാട്ടിക്ക് പോകുന്നതിന്റെ 1 കിലോമീറ്റർ ബാക്കിലാട്ടോ ഈ മദ്രസ ഉള്ളത്. ആ ഗേറ്റ് അടച്ചിക്കുക.
അല്ലല്ല, ഗേറ്റ് തുറന്നിട്ടല്ലേ. എടുക്കില്ലേ?
ഫുള്ള് കയറ്റണ്ടല്ലോ,
വണ്ടി ഉള്ളിൽ കേട്ടണ്ട, നമുക്ക് അങ്ങോട്ട് കയറ്റിയാ പോരെ, അങ്ങനെ ഉള്ളൂ.
ഫുള്ള് കയറ്റിയല്ലേ കൊടുക്കാനുള്ളൂ. നമ്മൾ ബിസ്ക്കറ്റൊക്കെ കൊടുക്കലേ ഇതുപോലെ. ഇനി നമ്മൾ നേരെ കബറിങ്ങ പോയി പേരൊന്നും നനക്കാണ്ട് നമ്മൾ അവിടുന്ന് വീഡിയോ നിർത്തിയിട്ടില്ല കേട്ടോ. അതായത് അവിടെ കുറേ കുട്ടികൾ ഇന്ന് പരീക്ഷയാണ്.
പരീക്ഷ അടക്കേ.
അങ്ങനെ കഴിച്ച് നമ്മൾ കബറിങ്ങലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റോഡ് താഴത്തോട്ട് പോകുന്നുണ്ടോ, ഇവിടുന്ന് ഒരു മൂന്നാമത്തെ വീടാണ്. നമ്മൾ ഇതേനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യലുള്ളത് കേട്ടോ. അപ്പം ഇനി ഉമ്മക്ക് അവിടെ നിന്നാലും ഉമ്മക്ക് ഇനി അവിടെ നിന്ന് കഴിഞ്ഞാലും ഇപ്പം എന്റെ കബറ് കാണാൻ പറ്റുന്നുള്ളതാണ്. ഇപ്പം എന്റെ കബറ് ആ ബക്കറ്റൊക്കെ ഇരിക്കണുണ്ടോ. അപ്പം ഉമ്മാക്ക് അവിടെ നിന്നാലും എന്താണ് ഇവിടുന്ന് കാണാല്ലേ, കാരണം കാണാൻ പറ്റണ ഒരു ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്.
അതൊക്കെ ഇങ്ങനെ നിന്നാലും ബാക്കി വെച്ചാൽ അങ്ങനെ.
ഓക്കെ, ഇനി നമുക്ക് വണ്ടി ഒന്ന് കഴുകാൻ വേണ്ടി വണ്ടിയുടെ കോലം നോക്കിയൊക്കെ ഫുള്ള് ചളിയും പൊടിയും മണ്ണുമായിട്ട് നിറഞ്ഞ് നിൽക്കുകയാണ്.
ഇപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി വരുന്നത്. ഈ പള്ളിയിൽ അത്യാവശ്യം ആളുകൾ കൂടും. ജുമാക്കൊക്കെ ഇത് ഫുള്ളാവലുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ആളുകളുള്ള ഏരിയ ആണ് കേട്ടോ നമ്മുടെ ഏരിയ വരുന്നത്. എന്നാൽ പോലെ നമുക്കത് നനച്ചിട്ട്, ഞാൻ കുറേ പേര് ചോദിച്ചു, ഞാൻ അവിടെ പോയിട്ട് കബർ സൂം ചെയ്ത് കാണിക്കണമൊന്നുമില്ല.
പോയി നോക്കാം. ആ
കാരണം ഇനി ഞങ്ങൾക്കിത് കാണിച്ചു തന്നത്, അതായത് ഇവിടെ നിന്നാലും ആർക്കും കാണാമെന്ന്, കാരണം പെട്ടെന്ന് എത്തിപ്പെടൂലേ.
ആ അതന്നെ. അവിടെ നിന്ന് നോക്കിയാൽ കണ്ണെത്തുന്ന സ്ഥലത്തായിട്ടാണ് ഖബർ ചെയ്തേക്കുന്നത്. കാരണം ഉമ്മായും ചക്കരക്കൊക്കെ ഇപ്പോൾ ഇതുവഴി ഇത് കൂടെ പോകുമ്പോഴൊക്കെ കാണാമല്ലോ. ഇപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല, ഉള്ളിലോട്ടായാലും നമുക്ക് അടുത്ത് പോകും കാണുകയൊക്കെ ചെയ്യാം. പക്ഷെ പെണ്ണുങ്ങളെ സംബന്ധിച്ച്
ഇത് കാരണം കുറേ മുകളിലോട്ടൊന്നും കയറി നടക്കേണ്ട ആവശ്യമില്ല, കാരണം അതിനൊക്കെ കബേഴ്സ് ഉണ്ട് കേട്ടോ.
ആവശ്യമില്ല. ആ,
അപ്പോൾ പിന്നെ കുറേ അങ്ങോട്ടൊന്നും പൊന്തയിൽ കൂടെ ഒന്നും കയറി നടക്കേണ്ട ആവശ്യമില്ല.
പോകേണ്ട ആവശ്യമില്ല.
നമുക്കിത് ഇവിടെ തന്നെ നിന്ന് നേരെയാണ് വണ്ടി ഇവിടെ എത്തി നേരെ നമുക്ക് അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്നാലും കാണാൻ കഴിയും.
കാണാൻ പറ്റും.
ഓക്കെ, പള്ളിക്കുന്ന് നമ്മൾ നമ്മുടെ പുതിയ പെരയിലെത്തി. നായ്ക്കൾ കയറുന്നതിന് ഞാൻ അന്നേരം അവനോട് അവിടെ കയറ് കെട്ടാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ കയറൊക്കെ കെട്ടി ബംഗാളിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കണേ. അപ്പോൾ അവിടെ കയറാതെ മൊത്തം മണലിൽ കയറിയിട്ട് എരപ്പാക്കിയിട്ടിരിക്കണേ. ഒരു പടക്കം പൊട്ടിക്കണം, എന്നാൽ ശരിയാവും. നമുക്ക് ഇതൊക്കെ ഇന്നലെ ചെയ്താണ്.
പിന്നെ ഉണ്ടാവില്ല കുറച്ച്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ മുകൾ ഭാഗം ഒരുവിധം നനക്കൽ കഴിഞ്ഞ് മൊത്തത്തിൽ നനച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമുക്കിതിൻ്റെ താഴ്ഭാഗം മോട്ടർ നമുക്ക് പണിയെന്ന് പുകയുന്നുണ്ടോ, എന്താ അതിൻ്റെ ഉള്ളിൽ എന്തോ സംഭവിച്ചിരിക്കണേ. പകുതി നനച്ചുള്ളപ്പോഴേക്കും പോയി
ഷോർട്ട് സർക്യൂട്ട് ആയത് എന്താ അറിയില്ല.
പുകയുന്നുണ്ട്. ഞാൻ വയറിങ്ങാരെ വിളിച്ചിരിക്കണേ, ഇനി വരട്ടെ. അതിൻ്റെ ഇപ്പോൾ പെരയിലത്തെ പണികളൊക്കെ നനക്കലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ മോട്ടർ കേടുന്നു. ഇപ്പോൾ അത് റെഡിയാക്കി ഇങ്ങനെ റെഡിയാക്കി നിൽക്കുകയാണ്. കുറച്ച് നേരം ടൈൽസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്താക്കണം, പഞ്ചായത്തിലോട്ട് പോവുകയാണ്. കാരണം ഇന്നത്തെ ഒരു ദിവസം നമുക്ക് കുറേ പണികളുണ്ട്. അതായത് നമ്മൾ ഉപ്പൻ്റെ മരണ സർട്ടിഫിക്കറ്റ് റെഡിയാക്കാനും അതേമാതിരി റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടണമെന്ന് റേഷൻ കടക്കാർ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ആയിട്ടൊക്കെ നമ്മൾ അക്ഷയ പോലെ റേഷൻ കാർഡും ഒക്കെ ആയിട്ട് ഇറങ്ങിയിറക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളെ പഞ്ചായത്തിൽ, നമ്മുടെ തൃക്കടീരി പഞ്ചായത്തിൽ പോയിട്ട് നമുക്ക് എന്താക്കാം, അതിൻ്റെ പ്രൊസീജിയറുകളൊക്കെ നോക്കാം. ഓക്കെ, കാരണം ഇനി അടുത്ത പ്രാവശ്യം അരിക്ക് വരുമ്പോഴേക്കും പേര് വെട്ടണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഒക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അതും കൂടി കഴിഞ്ഞ് നമുക്ക് പെരയിൽ പോയിട്ട് ഉമ്മ കിടക്കുന്ന റൂമിൽ, അതായത് ഉപ്പാൻ്റെ മയ്യത്ത് കുളിപ്പിച്ച റൂമിൽ, അന്ന് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് റൂം കുത്തി തുറന്നായിരുന്നു അടി. അപ്പോൾ അത് കുറച്ചധികം പൊളിഞ്ഞു പോയി. കാരണം നമ്മളപ്പത്തെ വെപ്രാളത്തിൽ കുത്തി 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 പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുത്തി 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 കുറച്ചധികം പൊളിഞ്ഞു പോയി. അപ്പോൾ തൽക്കാലം അതിലൊരു തുണി തിരികെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ അധികം ഒരു പാമ്പ് വാസീനാണിട്ട് ഉമ്മ ആകെ പേടിച്ചിരിക്കണേ. അപ്പോൾ പറഞ്ഞു എങ്ങനെയെങ്കിലും അത് കൊണ്ടുവന്ന് അടച്ചെന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ പുതിയ പെരയത്തെ കുറച്ച് സിമെൻറ്റ് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട്, അതായത് ഉച്ചയാകുമ്പോഴേക്ക് ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ പെരയിൽ പോയിട്ട് അതിൻ്റെ പണിയും കൂടിയും കഴിഞ്ഞാൽ ഇന്നത്തെ ഏകദേശം ഓട്ടങ്ങൾ കഴിയും. അപ്പോഴേക്ക് വൈകുന്നേരത്തെ മൗലൂദിന് മൂലയിലെത്തും. മൊത്തത്തിലൊരു തിരക്ക് പിടിച്ചൊരു ദിവസമാണ് ഗൈസ്. നമ്മൾ നമ്മുടെ പഞ്ചായത്തിലെത്തിയിട്ടുണ്ട്, തൃശ്ശൂർ പഞ്ചായത്തിലെത്തിയിട്ടുണ്ട്. പഞ്ചായത്തൊക്കെ പോയി പോവാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ചില പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി റേഷൻ കാർഡിലെ പേര് വെട്ടണമെന്നുണ്ടെങ്കിലേ, റേഷൻ കാർഡിലെ പേര് വെട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം മരണ സർട്ടിഫിക്കറ്റ് കിട്ടണം അല്ലേ?
അത് കിട്ടണം. അത് കിട്ടിയാലേ റേഷൻ കാർഡിന്റെ പേര് വെട്ടൽ നടക്കുള്ളൂ.
ഗൈസ്, അങ്ങനെ നമ്മൾ തന്ന് തുണി തിരികെ വെച്ചാട്ടോ. ഓക്കെ, ഇതിനൊക്കെ ശരിക്കൊരു പാമ്പ് ഉള്ളിലോട്ട് കയറും.
കേറി പോവാ സുഖാണ്.
ഇത് നമ്മളന്ന് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എന്താക്കിയാണ്, കുത്തി പൊളിച്ചാണ്. അപ്പൊ ആ പുറത്തുനിന്ന് കുത്തുകൊണ്ട് ഈ തറയുടെ ഈ പുറമടക്കം പൊളിഞ്ഞ് ഇങ്ങോട്ട് ചാടിട്ടോ. പിന്നെ എന്താക്കാ, ഉമ്മാക്ക് ഈ ഒരു പൊത്ത് കാരണം അതിൻ്റെ ഉള്ളിൽ കടക്കാൻ ഭയങ്കര പേടിയാ. അപ്പൊ ഇന്ന് നമുക്ക് ആ പരാതി ആ പേടിയും തീർത്ത് കൊടുക്കാം. അതിന് നമ്മൾ പുതിയ പെരേന്ന് നമ്മൾ കുറച്ച് സിമെന്റും മണലും എടുത്ത് ഇങ്ങോട്ട് പോകുന്നതാണ്. ഓക്കെ, എന്തായാലും ഒന്നുമില്ല, ഇതിലെ കുറച്ച് പീസുകൾ വെച്ചിട്ട് ഇതടക്കുക. വേറെ മിനുക്കപ്പണിയൊന്നുമില്ല, അതിനുള്ള ആയുധം നമ്മുടെ ഇതില്ല. അത് നമുക്ക് എന്താക്കാം, ഇനി കുറച്ച് കല്ലുകൾ
ഫീൽഡ് വിട്ടിട്ടും പണി മറന്നിട്ടില്ലല്ലോ അളിയാ. ഫീൽഡ് വിട്ടിട്ട് പണി മറന്നിട്ടില്ലല്ലോ അറിയാ.
ഫീൽഡ് വന്നാൽ യൂട്യൂബില്ലെങ്കിലും നമുക്ക് പേടിയില്ലേ,
ജീവിച്ചു പോകാനുള്ള വകുപ്പറിയാ.
ഈ പണി ഉണ്ടല്ലോ.
അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കൂല അറിയില്ലേ? അതുപോലെ.
ചക്കരേ.
ഇത് മതിയോ? ആ ഹോൾ ലെവലായില്ലേ?
ഉള്ള സാമഗ്രികളുകൊണ്ട് നമ്മൾ എന്താക്കി ഫിനിഷ് ആക്കി എടുത്തു. ലേശം പാടെടുക്കാം.
ആ മതി, ഇപ്പൊ നമ്മളെ ഇതിന്റെ ഒപ്പമായില്ലേ?
അങ്ങനെ മക്കൾ ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ പണികളൊക്കെ ഒരുവിധം നമ്മുടെ ഒരുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഉള്ളിലത്തെ ദാ ഓട്ടി നമ്മൾ നല്ല വൃത്തിക്ക് അടച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതും കൂടി അടച്ചു കഴിഞ്ഞാൽ പാമ്പ് വരുന്നുള്ള പേടി വേണ്ട. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.